ഏകദേശം മൂവായിരം കിലോമീറ്ററോളമാണ് ജൂപ്പിറ്ററിന്റെ അന്തരീക്ഷത്തിന്റെ കട്ടി. വാതകം മാത്രം നിറഞ്ഞു കിടക്കുന്നൊരു ഗ്രഹമാണ് ജൂപ്പിറ്റർ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. കാരണം വാതകം നിറഞ്ഞു കിടക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നും ഉള്ളിലേക്ക് പോകുന്തോറും സമ്മർദ്ദം കൂടിക്കൂടി അതിശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവസാനം വാതകം ദ്രാവകമായി മാറും. ജൂപ്പിറ്ററിന്റെ ഉള്ളിൽ ലിക്വിഡ് ഹൈഡ്രജന്റെ വലിയൊരു സമുദ്രം തന്നെയുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ സമുദ്രമാണ് ജൂപ്പിറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ലിക്വിഡ് ഹൈഡ്രജന്റെ സമുദ്രം. ഈ സമുദ്രത്തിൽ നിന്നും വീണ്ടും ഉള്ളിലേക്ക് പോകുന്തോറും അതിശക്തിയേറിയ സമ്മർദ്ദം മൂലം ഈ ലിക്വിഡ് ഹൈഡ്രജൻ മെറ്റാലിക് ഹൈഡ്രജനായി മാറും. ജൂപ്പിറ്ററിന്റെ ഘടന പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈ മെറ്റാലിക് ഹൈഡ്രജനാണ്. അതിന്റെ ഉള്ളിൽ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസോളം ചൂടുകൂടിയ ലോഹനിർമ്മിതമായ കോറാണുള്ളത് എന്നാണ് നിഗമനം. അതായത് വ്യാഴത്തിന്റെ കോറിന് സൂര്യന്റെ ഉപരിതലത്തിലുള്ള താപനിലയേക്കാൾ നാലു മടങ്ങോളം ചൂട് കൂടുതലാണ്.